പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് മുട്ടയും ബ്രെഡും ഉണ്ടെങ്കിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലനായൊരു സ്നാക്കാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 7 ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബ്രെഡ് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ബ്രെഡൊക്കെ ഞാനൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കുക. ഇനി വേറൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 5 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. 5 മുട്ട എന്നുള്ളത് നിങ്ങൾക്ക് 6 മുട്ട വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്കൊരു വലിയൊരു സവാള അതാ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. 2-3 പച്ചമുളക് ഇതാ അതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാനിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കുക. ഇനി ഗ്യാസ് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായി വരുന്ന ടൈമിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ടൈമിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. മുട്ടയുടെ മിക്സ് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്ത ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ബ്രെഡ് നന്നായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ടൊമാറ്റോ സോസ് ആ ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും ഒന്നാക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ആ ബ്രെഡ് ആ മുട്ടയിൽ നന്നായിട്ടൊന്ന് ഒട്ടിയിരുന്നോളും. ഇനി ലോ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ഒരു ഭാഗം വെന്തോന്ന് തോന്നിയാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഇതുപോലെ വേറൊരു പാൻ വെച്ചിട്ട് ഒരു ചെറിയ കഷ്ണം ബട്ടറും കൂടെ ഇട്ടൊന്ന് മെൽറ്റാക്കിയ ശേഷം അതിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്കാണ് മറിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ ഒരു മുകൾ ഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതാ കിടിലനൊരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ സോസൊക്കെ കൂട്ടിയിട്ട് കഴിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.